നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുൽവാമ സ്ഫോടനത്തിൽ പാകിസ്ഥാൻ എന്താണ് പങ്കെന്നുള്ള ചോദ്യമാണ് anto antony ഉയർത്തിയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണം സംബന്ധിച്ച് ജമ്മു കാശ്മീർ ഗവർണറുടെ വാക്കുകൾ ഏറ്റുപിടിച്ചാണ് anto antony ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അന്നേ ഈ വിഷയത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞത് BJP ആയിരുന്നു. ഇതിലങ്ങനെ ഒരു മാനം കണ്ടെത്തേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല എന്ന് BJP വ്യക്തമായി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരും അതിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ വീണ്ടും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയം കുത്തിപ്പൊക്കി ഇതിനെ തിരഞ്ഞെടുപ്പുമായി കോർത്തിണക്കി സംസാരിക്കുന്നത് വളരെ ഗുരുതരമായൊരു വിഷയമാണെന്നാണ് BJPയും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ anto antony MP-ക്കെതിരെ പത്തനംതിട്ടയിൽ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനിൽ ആന്റണി രംഗത്ത് വരികയാണ്. ആന്റോ പാകിസ്ഥാനെ വെള്ളപൂശിയെന്നാണ് അനിൽ ആന്റണി വിമർശിക്കുന്നത്. രാജ്യത്തെ സേനാ വിഭാഗത്തെയും അവരുടെ ത്യാഗത്തെയും anto antony അധിക്ഷേപിക്കുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. പാർലമെന്റിൽ അദ്ദേഹത്തിന് കാലുകുത്താൻ പോലും അവകാശമില്ലെന്നാണ് അനിൽ ആന്റണി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ നിയമപ്രകാരം ആന്റോ ആന്റണിക്കെതിരെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് BJP കളത്തിലിറങ്ങുമെന്നും ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു. ഇനി പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് പറഞ്ഞ പത്തനംതിട്ട MP-ക്കെതിരെ ശക്തമായ വിമർശനം BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉന്നയിച്ചു എന്നതാണ് മറുഭാഗം. anto antony രാജ്യത്തെ അപമാനിച്ചിരിക്കുകയാണെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ആന്റോയ്ക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും പ്രസ്താവനയിലൂടെ തന്നെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ആരുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീചമായൊരു പ്രസ്താവന ആന്റോ നടത്തിയിരിക്കുന്നതെന്ന് തുറന്നു പറയണമെന്നാണ് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ സൈന്യം ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ് കേവലം 4 വോട്ട് കിട്ടാൻ വേണ്ടി പത്തനംതിട്ട MP ഇങ്ങനെ മാറ്റി പറയുന്നത്. രാജ്യത്തിന് വേണ്ടി ജീവൻ വരിച്ച, വീരമൃത്യു വരിച്ച 44 സൈനികരെ അവഹേളിക്കുകയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഒപ്പം സൈന്യത്തിൻ്റെ ആത്മവീര്യത്തെ പോലും ചോദ്യം ചെയ്യുന്നൊരു പ്രസ്താവനയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആന്റോയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിന് പത്തനംതിട്ടയിലെ ദേശസ്നേഹികൾ വോട്ടിലൂടെ തന്നെ മറുപടി പറയുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് anto antony പറഞ്ഞിരിക്കുന്നത് ജമ്മുകാശ്മീരിലെ മുൻ ഗവർണർ സത്യപാൽ മാലിക്കിൻ്റെ അന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയായിരുന്നു. പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ഖണ്ഡിക്കാൻ അന്ന് കേന്ദ്ര സർക്കാരോ BJPയോ തയ്യാറായിരുന്നില്ല. അതിനെ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു അദ്ദേഹം തുടക്കത്തിൽ ചെയ്തത്. തരം പോലെ എന്തും വിളിച്ചു പറയുന്ന ഒരാളാണ് മാലിക്കെന്നും ആരോപണങ്ങളെ അവഗണിച്ചാൽ മാത്രം മതിയെന്നുമായിരുന്നു പാർട്ടി അന്ന് തീരുമാനമെടുത്തത്. അതനുസരിച്ചായിരുന്നു മുന്നോട്ട് പോയത്. പക്ഷേ മാലിക്കിൻ്റെ ആരോപണങ്ങളെ തള്ളിക്കളയാനാവുന്നതല്ല എന്നാണ് മുൻ കരസേനാ മേധാവി ജനറലായിട്ടുള്ള ശങ്കർ റോയ് ചൗധരിയും BSF മുൻ അഡീഷണൽ ഡയറക്ടർ ജനറലായിട്ടുള്ള SK സൂദുമൊക്കെ നിലപാട് സ്വീകരിച്ചത്. ഇനി മാലിക് പറഞ്ഞത് തെറ്റാണെങ്കിൽ, വാസ്തവമല്ലെങ്കിൽ അതുകൂടി കണ്ടെത്തി വ്യക്തമാക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനാണുള്ളത്. രാഷ്ട്രീയ കാരണങ്ങൾ മാറ്റിവെച്ചാൽ ഈ ആരോപണങ്ങൾ സർക്കാരിനെതിരെ തന്നെ ഉന്നയിച്ചിരിക്കുന്നത് സർക്കാർ തന്നെ നിയമിച്ച, ഗവർണറായി നിയമിച്ച ഒരു വ്യക്തിയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.